ശബരിമല സ്വർണ്ണ കവർച്ചാ കേസ് പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി സ്പോൺസർ ചമഞ്ഞത് മറ്റുള്ളവരുടെ പണത്തിൽ. സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധൻ മാത്രം നൽകിയത് ഒന്നര കോടിയെന്ന് കണ്ടെത്തൽ. ചെന്നൈ, ആന്ധ്ര എന്നിവിടങ്ങളിലെ മറ്റ് വ്യവസായികളും പോറ്റി വഴി ദേവസ്വം ബോർഡിന് പണം നൽകി. ഇതിൽ നിന്ന് കിട്ടിയ പണവും പോറ്റി വകമാറ്റി. അതേസമയം തമിഴ്നാട്ടിലെ ഡി മണി എന്ന സംഘമാണ് തട്ടിപ്പിനായി തിരുവനന്തപുരത്ത് എത്തിയതെന്ന് ഒരു വ്യവസായി മൊഴി നൽകിയിട്ടുണ്ട്. ദിസ്ന സുരേഷ് ചേരുന്നു. ദിസ്ന, നമുക്കറിയാം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എന്താണ് ശബരിമലയിൽ കാര്യം, അല്ലെങ്കിൽ ഇത്ര വലിയ സ്വാധീനം എങ്ങനെ ഉണ്ടായി എന്നുള്ളത് തുടക്കം മുതലേ ഉയരുന്ന ഒരു ചോദ്യമാണ്. കീഴ്ശാന്തിയുടെയും കീഴ്ഘടകമായി എത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്പോൺസർ ആയത് എങ്ങനെ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഒരു വ്യക്തത വരികയാണല്ലേ?
തീർച്ചയായും രോഹിണി, ഏറ്റവും എടുത്തു പറയേണ്ടത് കിളിമാനൂരിലെ സാധാരണക്കാരനായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ രണ്ട് വർഷക്കാലത്തെ വളർച്ച ആ നാട്ടുകാരെയൊക്കെ തന്നെയും അത്ഭുതപ്പെടുത്തിയിരുന്നു എന്ന് തന്നെയാണ്. പുതിയ വീട് വയ്ക്കുന്നു, അതോടൊപ്പം തന്നെ നിരവധി സ്വത്തുവകകൾ വാങ്ങിക്കൂട്ടുന്നു, വലിയ രീതിയിൽ സാമ്പത്തികമായി നേട്ടമുണ്ടാക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നാട്ടുകാരൊക്കെ അത്ഭുതത്തോടെ കൂടിയാണ് നോക്കിക്കണ്ടത് എന്ന് തന്നെയാണ്. ആ സാമ്പത്തിക നേട്ടം എവിടെ നിന്നാണ് എന്നത് തന്നെയാണ് ആദ്യഘട്ടത്തിൽ അന്വേഷണം ഉണ്ടായിരുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ പോറ്റി സ്പോൺസർ ചമഞ്ഞ മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും തട്ടിയെടുത്തത് കോടികളുടെ രൂപയാണ് എന്നത് തന്നെയാണ്. അത് വിവിധ ഇടങ്ങളിൽ സ്വരുക്കൂട്ടി പലിശയ്ക്കൊക്കെ കൊടുത്ത് വലിയ രീതിയിൽ സമ്പാദിക്കുകയുണ്ടായി എന്നൊരു കണ്ടെത്തലിലേക്ക് തന്നെയാണ് അന്വേഷണ സംഘം എത്തിയിരിക്കുന്നത്. സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധൻ മാത്രം പോറ്റിക്ക് നൽകിയത് ഒന്നര കോടി രൂപയാണ് എന്നത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെ ഉൾപ്പെടെ ഗോവർദ്ധൻ പറഞ്ഞു, അയ്യപ്പന്റെ സ്വർണമാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ പ്രായശ്ചിത്തമായി പത്ത് പവന്റെ മാല ശബരിമലയിലേക്ക് നൽകിയിരുന്നു. ആ മാല നൽകിയത് പോറ്റിയുടെ കൈകളിലൂടെയാണ്. പോറ്റിയത് മാളികപ്പുറത്തെത്തിക്കുകയായിരുന്നു. പക്ഷെ മഹസറിൽ ഉൾപ്പെടെ ഇതൊന്നും രേഖപ്പെടുത്തിയിരുന്നില്ല എന്നത് തന്നെയാണ് രോഹിണി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ കമ്മീഷന്റെ പൈസയ്ക്ക് പലിശ നൽകിയാണ് പോറ്റി ഇത്തരത്തിലൊരു സാമ്പത്തിക സ്രോതസ് അല്ലെങ്കിൽ സാമ്പത്തിക അടിത്തറ കെട്ടിപ്പൊക്കിയത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ രമേശ് ചെന്നിത്തലയുടെ ഒരു വെളിപ്പെടുത്തൽ കൂടി സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അതൊരു വ്യവസായിയുടെ മൊഴിയായിരുന്നു എന്ന് തന്നെ രമേശ് ചെന്നിത്തല ആദ്യഘട്ടം മുതൽ പറഞ്ഞിരുന്നു. ആ വ്യവസായി നൽകിയ മൊഴിയും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. തമിഴ്നാട്ടിലെ ഡിമണി എന്ന സംഘമാണ് തട്ടിപ്പിനായി തിരുവനന്തപുരത്ത് എത്തിയത് എന്നുകൂടി വ്യവസായി മൊഴി നൽകുന്നു. അതായത് വിഗ്രഹങ്ങൾ തട്ടിയെടുക്കുന്ന ഒരു സംഘമായിരുന്നു ഇത്. ഇവർ തിരുവനന്തപുരത്ത് ഇതിനായി എത്തിയിരുന്നു എന്നൊരു മൊഴി കൂടി, പുതിയ വെളിപ്പെടുത്തൽ കൂടി ഒരു വ്യവസായി നടത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യഘട്ടം മുതൽ തന്നെ വലിയ രീതിയിൽ സംശയ നിഴലിലായിരുന്നു. എന്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയും ശബരിമലയും തമ്മിലുള്ള ബന്ധം, ആരാണ് ഇയാളെ സ്പോൺസറായി സ്ഥാപിച്ചത് തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ തന്നെയും ഉണ്ടായിരുന്നു. എന്തായാലും രോഹിണി, കേസ് മറ്റൊരു വഴിത്തിരിവിലേക്ക് പോകുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പിന്നിൽ ആര് എന്നത് തന്നെയാണ് ഇനി അറിയേണ്ടത്. വലിയ രീതിയിൽ സാമ്പത്തികമായൊരു ഭദ്രത ഉണ്ണികൃഷ്ണൻ പോറ്റി നേടി. ആ നേടിയത് ശബരിമലയെ ഉപയോഗിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇത്തരത്തിൽ ശബരിമലയിലേക്ക് ചെന്നൈ, ആന്ധ്ര മുതലായ സംസ്ഥാനങ്ങളിൽ നിന്ന് ആളുകളിൽ നിന്നൊക്കെ തന്നെയും പണം വാങ്ങി അതിന് കമ്മീഷൻ നൽകിയാണ് എത്തിയത് എന്നൊരു വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ കണ്ടെത്തൽ കൂടി എസ് ഐ ടിക്ക് മുന്നിൽ ലഭിച്ചിരിക്കുന്നു. കൃത്യമായ തെളിവുകൾ ലഭിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് രോഹിണി.
ശരി, ദിസ്ന സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.